ഹലോ ഗായ്സ്, ഞാൻ ഇപ്പോൾ എവിടെ നിൽക്കുന്നത് നിങ്ങൾക്കറിയാമോ? ഞാൻ വിഴിഞ്ഞത്താണ് ഇപ്പം നിൽക്കുന്നത്. എൻ്റെ മമ്മിയുടെ അമ്മയുടെ സ്ഥലമാണ് വിഴിഞ്ഞം. ദേ ഇത് എൻ്റെ ഒരു അപ്പാപ്പനാണ്. ഞങ്ങൾ കടലിൽ കളിക്കാൻ പോവാന്ന്. ഞങ്ങൾ വിഴിഞ്ഞം ചന്തയ്ക്കകത്തൂടെ ആണ് ബീച്ചിലേക്ക് പോകുന്നത്. അതിനകത്ത് ഒരുപാട് മീനുകൾ ഇരിക്കുന്നത് കണ്ടായിരുന്നു ഗായ്സ്. അപ്പാപ്പൻ എന്നെ കടലിൽ കളിപ്പിച്ചു. നല്ല രസമുണ്ടായിരുന്നു ഗായ്സ്. എനിക്ക് കളിച്ച് മതിയാവുന്നില്ല. കൂടെ എൻ്റെ ചേട്ടനും എൻ്റെ മമ്മിയും ഉണ്ടായിരുന്നു. കടലിൽ കളിച്ച് എൻ്റെ നിക്കറും എൻ്റെ ഉടുപ്പും നനഞ്ഞു പോയി. അതെല്ലാം ഊരി മാറ്റിയപ്പോൾ ഉള്ള എൻ്റെ കോലമാണിത്. ബീച്ചിൽ നിന്ന് വന്ന് ഒരു ചായ കുടിക്കാൻ കരുതി ഒരു ഷോപ്പിലേക്ക് കയറി. അവിടുന്ന് ഞങ്ങൾ ചായയും വാഴയ്ക്ക റോസ്റ്റും കഴിച്ചു. എൻ്റെ തൊട്ടടുത്താണ് സെൻറ്റ് ജോസഫ് കുരിശടി. ഞങ്ങൾ ആ കുരിശടി കയറി പ്രാർത്ഥിച്ചു. അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഗായ്സ്. ഞങ്ങൾ അവിടെ എല്ലാം ചുറ്റി നടന്ന് കണ്ടിട്ട് കുറേ സെൽഫിയും കുറേ വീഡിയോയും എടുത്തു ഗായ്സ്. അവിടെ ഞങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുന്നു. ഇതിൻ്റെ ബാക്കി വീഡിയോ പിന്നെ ഇടാം ഗായ്സ്. എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.